ദൈവിക പദ്ധതി കണ്ടെത്താൻ വിദ്യാഭ്യാസം യുവജനങ്ങളെ സഹായിക്കുന്നുവെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. ജൂൺ 2-ാം തീയതി വരെ ഫ്രാൻസിൽ നടക്കുന്ന കത്തോലിക്ക വിദ്യാഭ്യാസ കോൺഗ്രസിൽ പങ്കെടുക്കുന്ന മാതാപിതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സന്ദേശത്തിലാണ് മാർപ്പാപ്പ ഇപ്രകാരം പങ്കുവച്ചത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ശില്പികൾ നിങ്ങൾ തന്നെയാണെന്നും വിദ്യാലയവും കുടുംബവും തമ്മിലുള്ള ദൃഢമായ കൂട്ടുകെട്ട് അറിവ് കൈമാറ്റം ചെയ്യാനും അതേസമയം ആത്മീയവുമായ മൂല്യങ്ങളുടെ കൈമാറ്റം സാധ്യമാക്കുന്നുവെന്നും മാർപ്പാപ്പ മാതാപിതാക്കളെ ഓർമ്മപ്പെടുത്തി. കടുകുമണിയുടെ ഉപമയെ വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള സന്ദേശത്തിൽ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ശ്രദ്ധാപൂർവമായ ഉത്തരവാദിത്തത്തെക്കുറിച്ചും മാർപ്പാപ്പ പങ്കുവച്ചു. സർക്കാരുകളുടെ വികലമായ മദ്യനയം മൂലം മദ്യത്തിന്റെ വ്യാപനവും ഉപഭോഗവും വർദ്ധിച്ചു വരികയാണെന്നും ഇത് സമൂഹത്തിന് വരുത്തിവെക്കുന്ന ദുരന്തങ്ങളുടെ വാർത്തകളാണ് ദിനവും കേൾക്കുന്നതെന്നും കാണുന്നതെന്നും ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. സമൂഹത്തെ ഒന്നടങ്കം ദോഷകരമായി ബാധിക്കുന്ന സർക്കാരിന്റെ മദ്യനയത്തിന് മാറ്റം വരുത്തണമെന്നും മാർ തോമസ് തറയിൽ പറഞ്ഞു. പുന്നപ്ര പിതൃവേദി മാതൃവേദി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സർക്കാരിന്റെ മദ്യനയത്തിൽ പ്രതിഷേധിച്ചും മദ്യനയം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്ന നിവേദനത്തിൽ ഒപ്പുശേഖരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനിലെ സർഗോധയിൽ ക്രൈസ്തവർക്ക് നേരെ അടുത്തിടെ നടക്കുന്ന ആക്രമണത്തിൽ വ്യാപക പ്രതിഷേധവുമായി വിശ്വാസി സമൂഹം. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ആക്രമണത്തിലും അസഹിഷ്ണുതയിലും വിശ്വാസികൾ ദുഃഖം പങ്കുവച്ചു. മെയ് 25-നാണ് ക്രൈസ്തവർക്ക് നേരെ കലാപത്തിന് സമാനമായ ആക്രമണമുണ്ടായത്. വ്യാപകമായ പ്രതിഷേധത്തിനൊടുവിൽ 100-ലധികം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാണ്. ക്രൈസ്തവർക്ക് സുരക്ഷ ലഭ്യമാക്കണമെന്ന് ഇസ്ലാമാബാദ് റാവൽപിണ്ടി സെനറ്ററും കത്തോലിക്ക വിശ്വാസിയുമായ താഹിർ ഖലീൽ സർഗോദ ജില്ലാ പോലീസ് ഓഫീസർ അസദ് മാലിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ആവശ്യപ്പെട്ടു. ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ നിന്നും അക്രമികൾ തട്ടിക്കൊണ്ടുപോയ മറ്റൊരു വൈദികൻ കൂടി മോചിതനായി. മെയ് 21-ന് നൈജീരിയൻ സംസ്ഥാനമായ അദമാവായിൽ തട്ടിക്കൊണ്ടുപോയ ഫാദർ ഒലിവർ ബുബെ എന്ന വൈദികനാണ് മോചിതനായിരിക്കുന്നത്. ഫാദർ ബുബ ശുശ്രൂഷ ചെയ്യുന്ന യോളയിലെ ബിഷപ്പ് സ്റ്റീഫൻ ഡാമി മംസയാണ് മോചന വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. തട്ടിക്കൊണ്ടുപോയവർ മെയ് 30-ന് പുലർച്ചെ വൈദികനെ വിട്ടയക്കുകയായിരുന്നുവെന്ന് ബിഷപ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. മെയ് 21-ന് പുലർച്ചെ 1 മണിയോടെ സാന്താറീത്ത ഇടവകയുടെ റെക്ടറിയിലെ ഡൈനിങ് റൂമിൽ വെച്ചാണ് വൈദികനെ തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ 9 ദിവസമായി വൈദികനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു. പെറുവിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ 375-ാം വാർഷികത്തിന്റെ അനുസ്മരണം ലിമയിലെ കത്തീഡ്രൽ ബസിലിക്കയിൽ ആഘോഷിച്ചു. ലിമ ആർച്ച് ബിഷപ്പ് മോൺസിഞ്ഞോർ കാർലോസ് കാസ്റ്റിലയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനാർപ്പണം നടന്നു. അനുസ്മരണ ചടങ്ങിൽ ദിവ്യകാരുണ്യ അത്ഭുതത്തെ പ്രതിനിധീകരിക്കുന്ന പെയിന്റിംഗ് ബിഷപ്പ് പ്രകാശനം ചെയ്തു. പെറുവിലെ ഏക ദിവ്യകാരുണ്യ അത്ഭുതമായി വിശേഷിക്കപ്പെടുന്ന ഈ സംഭവത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.